പിന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ എപ്പോഴും, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അമ്പത്തിയൊന്നാമത്തെ സ്റ്റേറ്റായി നിലനിൽക്കുന്ന രാജ്യമാണ്. ചില ആളുകൾ അവർ ഇസ്രായേൽ അമേരിക്കയാണ് നിയന്ത്രിക്കുന്നത് പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും രണ്ടും ശരി തന്നെയാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ പറയുന്ന സംഘർഷം നിലനിൽക്കുക, നിരന്തരമായി അമേരിക്കയിൽ നിന്നുള്ള ബാങ്ക് റോളിംഗ് അതിനെ നിലനിർത്തുക എന്നുള്ളത് അവരുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അധിനിവേശത്തിലൂടെ ഉണ്ടായ ഒരു രാജ്യമാണ്, അതിന് അധിനിവേശത്തിലൂടെ മാത്രമേ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടികൾ ഏറ്റവും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന കാലം കൂടിയാണ് നമ്മൾ മനസ്സിലാക്കണം. ഗസയിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെടുമ്പോഴും ഇസ്രായേൽ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇറാനുമായിട്ടുണ്ടായ സംഘർഷം ഇസ്രായേലികൾ അവരുടെ അവരുടെ ഓർമ്മയിൽ ഒരിക്കലും പോലും അനുഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ, അവർ ടെലിവിഷൻ സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള കാര്യങ്ങൾ അവരുടെ തെരുവിൽ സംഭവിക്കുന്നു. അവരുടെ തെരുവിൽ ബോംബുകൾ വന്ന് മിസൈലുകൾ വന്ന് വീഴുന്നു. ഇത് എഴുപത്തഞ്ച് വർഷത്തിനിടയിൽ ഇസ്രായേലികൾ അനുഭവിക്കാത്ത കാര്യമാണ്. ഈ ഒരു നിരന്തരമായി അമേരിക്കയുടെ അമേരിക്കൻ പിന്തുണയിലൂടെ മറ്റുള്ളവരെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് ശീലമുണ്ടായിരുന്നത്. അതിന് തിരി തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അമേരിക്കയിലെ പബ്ലിക് ഒപ്പീനിയൻ ആകട്ടെ, അമേരിക്കയിലെ ബഹുജനങ്ങൾക്കിടയിലും അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനിടയിലും എന്തിന് നമ്മളിതിങ്ങനെ പേറണം, എത്ര കാലമായി നമ്മളിതിങ്ങനെ പേറുന്നു, എത്ര കാലമായി നമ്മളിങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പണം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന ചിന്ത അമേരിക്കയിലും ശക്തമായിട്ടുള്ള കാലമാണ്. അപ്പോൾ ഏറ്റവും നിർണായകമായിട്ടുള്ളത് ഈ സന്ദർഭ ഈ സന്ദർഭം ഏറ്റവും ഏറ്റവും വലിയ ചോദ്യം ഉയർത്തുന്നത് ഇസ്രായേലിന് മുമ്പിൽ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യെസ്, അതായത് ഇവിടെ ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ, കൂട്ടക്കുരുതി, പാവപ്പെട്ട ജനങ്ങളെ ഭക്ഷണത്തിന് വരുന്നു നിൽക്കുന്നവരെ പോലും വെടിവെച്ച് കൊല്ലുന്ന ആ ഒരു കൂട്ടക്കുരുതിക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത്രയധികം എളുപ്പമല്ല ഇറാനിൽ ഇതേ രീതിയിൽ ചെയ്യുന്നത്. ശക്തമായ തിരിച്ചടി മറുപടി തന്നെ ഇറാനിൽ നിന്നുണ്ടാവുകയും ചെയ്യും.
തീർച്ചയായും അത് നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. ഇറാനെ ഇറാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമിച്ചത് നമുക്കറിയാം. ഇറാൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ വലിയ തോതിലുള്ള ഉപരോധത്തിന് കീഴിൽ കഴിയുന്ന ഒരു രാജ്യമാണ് നമ്മൾ മനസ്സിലാക്കണം. ആ ഉപരോധത്തിനിടയിലും അവർ അവരുടെ ടെക്നോളജി, അവരുടെ മിലിറ്ററി ഹാർഡ്വെയർ, അവരുടെ സമ്പദ് വ്യവസ്ഥ, അവരുടെ രാജ്യം അത് അത് അതിനെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയ രാജ്യമാണ്. അഭിമാനബോധമുള്ള ഒരു ജനതയാണവർ. അവർക്ക് അവരുടേതായിട്ടുള്ള സന്നാഹങ്ങളും സംവിധാനങ്ങളുമുണ്ട്. അതെത്രത്തോളമാണ് അതിൻ്റെ ശക്തി, അതിൻ്റെ വൈപുല്യം എന്നുള്ളത് ലോകത്തിന് കൃത്യമായി അറിയില്ലായിരുന്നു. ഇസ്രായേൽ എന്ന് പറയുന്നത് അത് എല്ലാ നിലക്കും സംരക്ഷിക്കപ്പെട്ട ലോകത്തെ ഏറ്റവും സുരക്ഷിത ദേശമാണ് എന്ന് പറയുന്ന ഒരു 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 സങ്കല്പത്തിലാണ് ഇസ്രായേൽ നിലനിന്നുകൊണ്ടിരുന്നത്. അതങ്ങനെയല്ല, ഞങ്ങൾക്കത് ബ്രീച്ച് ചെയ്യാൻ പറ്റുമെന്ന് ഇസ്രാ ഇറാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിയിച്ചു കഴിഞ്ഞു. അതിൻ്റെ ചിത്രങ്ങളും അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതും കൂടെ നമ്മൾ കാണണം. സാധാരണ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ, ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടാകുമ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി സർവാത്മന സജ്ജരായി രംഗത്ത് വരാറുണ്ടായത് അമേരിക്കയായിരുന്നു. പക്ഷേ ആ ഒരു അളവിൽ, മുമ്പുണ്ടായിരുന്ന ആ ഒരു അളവിൽ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്ക ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല, നേരിട്ട് ഇറങ്ങിയിട്ടില്ല നമ്മൾ കാണും.
നിശ്ചയമായും പരോക്ഷമായ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, അവരുടെ അവർക്ക് കവറേജ് കൊടുക്കുന്നുണ്ട്, മിലിറ്ററി സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ ഇത്രയും വലിയൊരു ഒരു ആക്രമണം ഇസ്രായേൽ നേരെ ഉണ്ടാകുമ്പോൾ അമേരിക്ക പ്രതികരിക്കുന്ന രീതിയിലല്ല പ്രതികരിച്ചിരിക്കുന്നത്. അത് ലോകഘടനയിൽ, ലോകത്തിൽ പബ്ലിക് ഒപ്പീനിയൻ, അമേരിക്കയിലെ തന്നെ പബ്ലിക് ഒപ്പീനിയൻ വന്നിട്ടുള്ളൊരു മാറ്റമാണ് നമ്മൾ കാണണം. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇസ്രായേൽ ആളുകളിങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇസ്രായേൽ ഇറാനിൽ ആക്രമിക്കുന്നു, ലെബനനിൽ ആക്രമിക്കുന്നു, ഗസയിൽ ആക്രമിക്കുന്നു, യമനിൽ ആക്രമിക്കുന്നു. അതിൻ്റെ വീരസ്യം പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അതേസമയം യഥാർത്ഥത്തിൽ ഇസ്രായേൽ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി അനുഭവിക്കുന്ന ഒരു സന്ദർഭമാണ് നമ്മൾ മനസ്സിലാക്കണം.